നമസ്കാരം. nambi narayanan എന്ത് സംഭാവനകളാണ് രാജ്യത്തിന് നൽകിയതെന്നും അദ്ദേഹത്തിന്റെ പത്മഭൂഷൺ നൽകിയത് അമൃതത്തിൽ കലർത്തിയ വിഷം പോലെയെന്നും മുൻ DGP Senkumar. പുരസ്കാരം നൽകേണ്ട ഒരു സംഭാവനയും nambi narayanan നൽകിയിട്ടില്ല. നമ്പി നാരായണനെതിരെ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ പ്രതികരണം വന്നിട്ടില്ല. ചാരക്കേസിൽ കുറ്റവിമുക്തനാക്കി എന്നോർത്ത് കൊടുക്കേണ്ട ബഹുമതിയാണോ പത്മഭൂഷൺ? രാജ്യത്ത് ആദരിക്കേണ്ട ശാസ്ത്രജ്ഞർ നിരനിരയായി നിൽക്കുമ്പോൾ കാര്യമായ ഒരു സംഭാവനയും നൽകാത്ത ഒരാളെ ആദരിക്കുന്നത് വലിയ തെറ്റും ചതിയുമായി പോയി എന്നും വിമർശനം ഉയരുന്നു. അടുത്ത വർഷം ഗോവിന്ദചാമിക്കും അമീറുൾ ഇസ്ലാമിനും മറിയം റഷീദയ്ക്കും പുരസ്കാരം നൽകുന്നത് കാണേണ്ടി വരുമെന്നും സെൻകുമാർ പരിഹസിച്ചു. ISRO ചാരക്കേസിൽ സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി അന്വേഷണം നടത്തുകയാണ്. ആ സമിതി അന്വേഷണം നടത്തുന്നതിനിടെ നമ്പി നാരായണന് പുരസ്കാരം നൽകിയത് ശരിയല്ല. nambi narayanan ISRO ചാരക്കേസിൽ ഇപ്പോഴും ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ്. പൂർണ്ണമായി കുറ്റവിമുക്തൻ എന്ന വിധത്തിൽ നടത്തുന്ന പ്രചാരണം തെറ്റാണ്. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ ഉൾപ്പെടെ ആൾക്ക് പത്മ പുരസ്കാരം നൽകിയത് തെറ്റാണ്. ഗോവിന്ദചാമിക്കും അമീറുൾ ഇസ്ലാമിനും മറിയം റഷീദയ്ക്കും അടുത്ത വർഷം പത്മഭൂഷൺ നൽകുമായിരിക്കും. ഇതിന് ഉത്തരവാദിത്വപ്പെട്ടവർ മറുപടി പറയണം. ഈ പുരസ്കാരത്തിന് ഇദ്ദേഹത്തെ നിർദ്ദേശിച്ചവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇക്കാര്യത്തിൽ തനിക്ക് മറുപടി വേണം. സർക്കാരുകളോടും രാഷ്ട്രപതിയോടുമുള്ള ബഹുമാനം നിലനിർത്തിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. നമ്പി നാരായണന്റെ സംഭാവന എന്തെന്ന് പറയാൻ ആർക്കും കഴിയുന്നില്ല. ആരാണ് പുരസ്കാരത്തിനെ നിർദ്ദേശിച്ചതെന്നും ആരാണ് ഇത് അനുവദിച്ചെന്നുള്ളത് പരിശോധിക്കപ്പെടണം. എന്തിനാണ് nambi narayanan 1994 സ്വയം വിരമിച്ചത്? ഇത്രയും ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടും എങ്ങനെയാണ് nambi narayanan മാത്രം പ്രതിയായത്? 24 വർഷം മുമ്പുള്ള CBIയെ കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇത് രാജഭരണമല്ല. ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരനുള്ള അവകാശമാണ് താൻ ഉപയോഗിക്കുന്നത്. തന്നെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങളാണ് nambi narayanan ഉന്നയിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇക്കാര്യം അറിയിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും സെൻകുമാർ തുറന്നടിക്കുന്നു. News desk Karma News.